ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി തുറന്നു വിട്ടിരിക്കുന്ന ഈ പണ്ടോര ബോക്സിന്റെ ഏറ്റവും ആത്യന്തികമായ ഗുണഭോക്താക്കളാകാൻ പോകുന്നത് ഞങ്ങളാണ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഞങ്ങൾക്ക് അതിനകത്ത് നൂറ് ശതമാനം സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ട്രംപ് കാർഡെന്ന് ഞങ്ങളെ വിശ്വസിക്കാൻ കാരണം അതാണ്. കൃത്യമായിട്ട് ഇതിന് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ശുദ്ധീകരിക്കപ്പെടുന്നത്, ഇത് ശുദ്ധീകരിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇരുന്നൂറ് ശതമാനം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളത് ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയ തുടങ്ങി വെക്കണം, നിങ്ങളായിട്ട് തന്നെ തുടങ്ങണം.
ശരി, ശ്രീ യുവരാജ് ഗോകുൽ, ആരോപണം ആരോപണമാകാതിരിക്കുന്നില്ല.
ഇനി ഇനി തെരഞ്ഞെടുപ്പ്
ശരിയാണ്, തെരഞ്ഞെടുപ്പ് പ്രക്രിയ കഴിഞ്ഞു, എല്ലാം പൂട്ടി, കട പൂട്ടി, സുരേഷ് ഗോപി വിജയിച്ചു, അദ്ദേഹം കേന്ദ്രമന്ത്രിയായി.
തെരഞ്ഞെടുപ്പ്
പക്ഷേ ഈ അവിടുത്തെ വിലാസത്തിൽ പേര് ചേർത്തത്, അതിനെക്കുറിച്ചുള്ള ആരോപണം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
അല്ല മഞ്ജുഷേ, ഇതിനകത്ത് എനിക്ക് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്. ശ്രീ സമ്പത്ത് ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന വളരെ മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ വിജ്ഞാനത്തിനെയോ അനുഭവ സമ്പത്തിനെയോ ഒന്നും കുറച്ച് കാണുവാൻ വേണ്ടി ഞാൻ തയ്യാറല്ല. അത് മാത്രമല്ല, സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലെ ഏറ്റവും മാന്യമായ മുഖങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം എതിർ പാനലിൽ ചർച്ചയ്ക്ക് ഇരിക്കുന്ന സമയത്ത് കുറച്ച് അഗ്രസീവായി പോകുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ സാധിക്കില്ലല്ലോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നാല് ബൂത്തുകളിൽ റീപോളിംഗ് നടന്നിരുന്നു കള്ളവോട്ട് ആരോപണത്തിന്റെ പേരിൽ. ആ കള്ളവോട്ട് ആരോപണം വന്നിരിക്കുന്നത് തൃശ്ശൂരിലൊന്നുമല്ല. ഇവരുടെ ഈ പറയുന്ന സോകോൾഡ് മിഷനറി മുഴുവൻ ഇവിടെ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ തൃശ്ശൂരിൽ അത്തരത്തിൽ കള്ളവോട്ട് നടന്നു എന്നുള്ള പരാതി അവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു ബൂത്തിലെങ്കിലും കള്ളവോട്ട് ആരോപണത്തിന്റെ പേരിൽ ഒരു റീപോളിംഗ് നടത്തിക്കുവാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിച്ചില്ല? കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ് സി പി എം. കേരളത്തിൽ വലിയ ജനപിന്തുണയുള്ള പാർട്ടിയാണ് കോൺഗ്രസ്.
പക്ഷേ ഇത് മറ്റൊരു കാര്യമുണ്ട് യുവരാജ്, യുവരാജ് ഇത് കള്ളവോട്ടല്ല, ഇത് കള്ളവോട്ടും വ്യാജവോട്ടും രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്.
അല്ല, ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് മഞ്ജുഷ തീർന്നിട്ടില്ല. അല്ലല്ല അല്ല തീർന്നിട്ടില്ല തീർന്നിട്ടില്ല അല്ല അല്ല വ്യാജ വോട്ടായാലും അല്ല ശരി മഞ്ജുഷേ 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 കള്ള വോട്ടോ വ്യാജ വോട്ടോ ഇനി അല്ലാത്ത വോട്ടോ വേറെന്ത് വോട്ടോ, ഈ പറയുന്ന ഇപ്പൊ കുറച്ചു നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ എന്താണ്, സ്ത്രീയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് സുന്ദരിയായ യുവതിയെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് വിടനെ ഏൽപ്പിക്കുന്ന പോലത്തെ പണി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ.
വ്യാജവോട്ടെന്ന് ഞാൻ പറയുന്നത് ഒരു മണ്ഡലത്തിൽ വെളിയിൽ താമസിക്കുന്ന ആളുകൾ ആ മണ്ഡലത്തിൽ പേര് ചേർത്ത്, അതാണല്ലോ ആരോപണമായിട്ട് വന്നിട്ടുള്ളത്.
ഇപ്പൊ ഇവിടെ ജനാധിപത്യം സംരക്ഷിക്കുവാൻ ഇറങ്ങിയിരിക്കുന്ന ഈ പറയുന്ന ആൾക്കാരുടെ ജനാധിപത്യ ബോധത്തെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കല്യാശ്ശേരിയിലെ പത്തൊമ്പതാം നമ്പർ ബൂത്തിൽ കള്ളവോട്ട് നടന്നു എന്നുള്ള ആരോപണത്തിന്റെ പുറത്ത്, ആരോപണമല്ല അത് ശരിയാണെന്ന് തെളിയുകയും അവിടെ റീപോളിംഗ് നടക്കുകയും ചെയ്യുമ്പോൾ അതിനകത്ത് ഒന്നാം പ്രതി ആരാ? ഒന്നാം പ്രതി എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ ബൂത്ത് ഏജന്റാണ്. ആറ് പേരെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നിട്ടാണ് ഇവര് നമ്മളോട് പറയുന്നത് ഇവരെന്തോ വലിയ ജനാധിപത്യത്തിന്റെ സംരക്ഷകരാണെന്നും ഇവരെല്ലാവരും കൂടി കേരള ഇന്ത്യയിലെ ജനാധിപത്യത്തിന് വാർത്ത് എന്താ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നതാണെന്ന്.
അത് ഞാൻ പോട്ടെ, അവർ ചെയ്തതിനെ ഞാൻ എതിർത്തിരുന്നു, അവർ ചെയ്തതിനെ ഞാൻ എതിർത്തിരുന്നു.
ഇന്ന് ഇപ്പൊ മുസ്ലിം ലീഗ് നോക്കൂ അവരുടെ
യുവരാജ് ഇപ്പോൾ തൃശ്ശൂരിലെ കാര്യത്തെ ഒന്ന് ന്യായീകരിക്കൂ.
തീർച്ചയായിട്ടും ഞാൻ തൃശ്ശൂരിലേക്ക് വരാം ഞാൻ തൃശ്ശൂരിലേക്ക് വരാം
കാരണം ഒരു ഫ്ളാറ്റിൽ ഇത്രയധികം വോട്ടുകൾ അല്ലെ, അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ നിന്ന് അത്രയും വോട്ടുകൾ ചേർത്തത്, പിന്നെ അവിടെ താമസിച്ചിട്ടില്ല, പിന്നെ സുരേഷ് ഗോപിയുടെ മാത്രമല്ല സുഭാ അദ്ദേഹത്തിന്റെ സഹോദരന്റെയും വോട്ടുകൾ ചേർത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.
സഹോദരന്റെ തീർച്ചയായിട്ടും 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 ഞാൻ അതിലേക്ക് വരാം ഞാൻ അതിലേക്ക് വരാം ഞാൻ അതിലേക്ക് വരാം മഞ്ജുഷ. ഞാൻ എന്റെ എന്റെ ഞാൻ ഞാൻ ഞാനൊരു കഴിഞ്ഞ മൂന്നോ നാലോ
അല്ല, അവർ ചേർത്തതിനെ കുറിച്ച് എനിക്കൊരു സംശയമില്ല, ചേർത്തിട്ടുണ്ട്. ആറ്റിങ്ങൽ, അതുകൊണ്ട് തന്നെയാണ് സമ്പത്തിന്റെ മണ്ഡലമായ ആറ്റിങ്ങൽ തന്നെ ഞാൻ എടുത്തു പറഞ്ഞത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷങ്ങളായിട്ട് നമ്മൾ ഡിബേറ്റിന് ഇരിക്കുന്നതാണ്. ഇന്ന് വരെയും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറി പോയിട്ടില്ല എന്ന് ഏറ്റവും കുറഞ്ഞ പക്ഷേ അങ്ങേക്കെങ്കിലും ഒരു ധാരണ ഉണ്ടാകുന്നത്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളിലേക്കെല്ലാം തന്നെ വ്യക്തമായിട്ട് വരാൻ താല്പര്യപ്പെടുന്ന ആളാണ്, ആഗ്രഹിക്കുന്ന ആളാണ്, വരികയും ചെയ്യും. അല്ല, ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ട് മുന്നണികളും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇത്തരത്തിലുള്ള ഒരു സാധനം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് അവരുടെ കയ്യിൽ നിന്ന് തന്നെ പോയി. ഇന്നിപ്പോൾ അതേ മുസ്ലിം ലീഗ് അവർക്കെതിരായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. എന്താണ്, കോഴിക്കോട് ഒറ്റ വിലാസത്തിൽ മാത്രം മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ ചേർപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കോർപ്പറേഷൻ അത് മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ ഒറ്റ വീടിനകത്ത് മാത്രം ചേർപ്പിച്ചിരിക്കുന്നു.
കോർപ്പറേഷൻ കോർപ്പറേഷൻ
കഴിഞ്ഞ ദിവസവും അടൂർ പ്രകാശ് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശ്രീ സമ്പത്ത് കാലാകാലങ്ങളായിട്ട് ആറ്റിങ്ങലിൽ ജയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന കള്ള വോട്ട് അവിടെ ചേർത്തിരിക്കുന്നതിന്റെ ബലത്തിൽ മാത്രമാണെന്ന്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ പറയുന്ന ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കലും ഞങ്ങളുടെ കഴിവുകേട് കൊണ്ടല്ല തോൽക്കുന്നത് എന്നുള്ളൊരു നറേറ്റീവ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിങ്ങൾ സുരേഷ് ഗോപിക്കെതിരായിട്ട് ഇപ്പോൾ പ്രധാനമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണം എന്താണ്? സുരേഷ് ഗോപിക്കും കുടുംബത്തിനും തൃശ്ശൂരിൽ വോട്ടുണ്ടാണ്. ശരിയാണ്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പതിനൊന്ന് പേര് തൃശ്ശൂരിൽ വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചത്? കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹം തൃശ്ശൂരിൽ വാടകയ്ക്ക് ഒരു വീടെടുത്തിട്ട് അവിടെ നിന്ന് പ്രവർത്തിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ വീടുണ്ടായിരുന്നു. ആ വീടിനകത്ത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താമസിക്കാൻ കഴിയും. ആറു മാസത്തിന് മുകളിൽ ഒരു വീട്ടിൽ താമസിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ വീട്ടിന്റെ വാടക ചീട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് വോട്ട് ചേർപ്പിക്കാമെന്നേ. അത് നമുക്കറിയാം. അദ്ദേഹം ഇപ്പോൾ അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനിയ ശാസ്തമംഗലത്ത് ഉണ്ടായിരുന്നു.
അതേസമയം ശാസ്തമംഗലത്തുണ്ടായിരുന്നു, അതേസമയം ശാസ്തമംഗലത്തുണ്ടായിരുന്നു, ശാസ്തമംഗലത്തുണ്ട്.
ശാസ്തമംഗലത്ത് അദ്ദേഹത്തിന് വോട്ടുണ്ട്. അദ്ദേഹം അവിടെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ അത് കള്ള വോട്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നുള്ളൂ.
അല്ല, രണ്ടിടത്ത് പാടില്ല, രണ്ടിടത്ത് പാടില്ല, രണ്ടിടത്ത് പാടില്ല.
അദ്ദേഹം എവിടെയാണോ പ്രവർത്തിച്ചിരുന്നത് രണ്ടിടത്ത് പാടില്ല, അദ്ദേഹം ചെയ്തിട്ടില്ലല്ലോ.
കാരണം പല ആളുകൾക്കും അങ്ങനെ രണ്ടിടത്തുണ്ട്.
ഉണ്ട്. അത് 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 മനഃപൂർവ്വമായിട്ട് ആരും ചെയ്യുന്നതല്ല.
അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ അവരത് വോട്ട് ചെയ്യാറില്ല.
അതല്ല, ഞാനത് മനുഷ്യരുടെ ഡിബേറ്റ് ബഹളത്തിലേക്ക് പോകും, നമുക്ക് കാര്യം വിശദമായിട്ട് കാര്യം പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവും.
പക്ഷെ അവരെ ചേർക്കാൻ പാടില്ല, പാടില്ല എന്നുള്ളതാണ്. ശരി ശരി.
ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉണ്ണികൃഷ്ണ മാസ്റ്റർ ഉണ്ണികൃഷ്ണ മാസ്റ്റർ എന്ന് പറയുന്ന ആള് കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് സുരേഷ് ഗോപിക്കൊപ്പം തന്നെ തൃശ്ശൂരിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹം അവിടെ ഒരു വീട്ടിൽ താമസമുണ്ട്. അദ്ദേഹം ആറു മാസത്തിന് മുകളിൽ ആ വീട്ടിൽ താമസമുണ്ട് എന്നുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ എന്താണ് വിലാസത്തിൽ, ആ വിലാസത്തിലാണ് അദ്ദേഹത്തിന്റെ എഴുത്തൂത്തുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടേക്ക് വോട്ട് മാറ്റാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടെന്നേ. ഈ പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ എന്താണ് നേതാക്കൾ ഇവിടെ വന്ന് പ്രവർത്തിക്കുമ്പോൾ അവരൊരു ആറോ ഏഴോ മാസം അല്ലെങ്കിൽ ഒരു വർഷം രണ്ട് വർഷം അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ ഈ പത്തോ അൻപതോ പേര് അവിടെ വോട്ട് ചേർപ്പിച്ചത് കൊണ്ടാണോ ഇവിടെ എഴുപത്തയ്യായിരം വോട്ടിന് അദ്ദേഹം തോറ്റുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? നമുക്കറിയാം, ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഇപ്പോഴാണ് ഒരു ഓഫീസ് സംവിധാനം അല്ലാത്ത രീതിയിലാകുന്നത്, അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ട് സെക്രട്ടറിമാരുണ്ടാകുന്നത്. അതിന് മുമ്പ് വരെ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആരാ? നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെ അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ അനുജനായിരുന്നു അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ തന്നെയാണ് അനുജനും താമസിക്കുന്നത്.
അപ്പോൾ ഈ കാര്യത്തിൽ തെറ്റില്ല എന്നാണ് താങ്കൾ പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അല്ല തൃശ്ശൂർ ആലത്തൂർ അല്ല ഒരു കാര്യം, ആലത്തൂർ മണ്ഡലത്തിലെ അല്ല തൃശ്ശൂർ ആലത്തൂർ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നവരുണ്ട് ഒരേ സമയം.
അല്ല, എന്താണ് തെറ്റ്? എനിക്കത് മനസ്സിലാകുന്നില്ല.
ഈ ഷാജി എന്നയാളുടെ ഷാജി വരവൂർ അല്ലേ, ഷാജിക്കും രണ്ടിടങ്ങളിൽ വോട്ടുണ്ടായിരുന്നു, രണ്ട് വ്യത്യസ്ത മേൽവിലാസം.
അല്ല, അദ്ദേഹം ആ ഷാജി അദ്ദേഹം തന്നെ അല്ല, ഷാജി തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം അല്ല കഴിഞ്ഞ ദിവസം ഷാജി തന്നെ കഴിഞ്ഞ ദിവസം ഷാജി തന്നെ ചാനലുകൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞിരുന്നു, അദ്ദേഹം ജോലി സംബന്ധമായ ആവശ്യത്തിന് വേണ്ടി തൃശ്ശൂരിൽ വന്നിരുന്നു, അദ്ദേഹത്തിന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം തൃശ്ശൂരിൽ അദ്ദേഹം താമസിച്ചിരുന്ന വാടക വീട്ടിൽ വോട്ട് ചേർത്തു.
ആലത്തൂരിൽ പതിനൊന്ന്, തൃശ്ശൂരിൽ മുപ്പത്തിയേഴാം ബൂത്തിലുമായിരുന്നു. അപ്പോൾ ഇതിനെ നിങ്ങൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും കാര്യം സമ്മതിക്കേണ്ടി വരും.
അദ്ദേഹത്തിന്റെ പ്രായമായ അമ്മയ്ക്ക് തൃശ്ശൂരിലേക്ക് മാറി താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം കുടുംബമായിട്ട് അങ്ങോട്ട് മാറുന്ന പരിപാടി അദ്ദേഹം ഉപേക്ഷിച്ചു. അതിനുശേഷം അദ്ദേഹം ആലത്തൂരിൽ മാത്രമേ വോട്ട് ചെയ്തുള്ളൂ. ഞാൻ തൃശ്ശൂരിൽ വോട്ട് ചെയ്യാൻ പോലും വന്നില്ല. രണ്ടിടത്ത് വോട്ടുണ്ടായിരുന്നു എന്നുള്ള ശരി തന്നെയാണ്.
പക്ഷെ അതിനകത്തൊരു സാങ്കേതിക പ്രശ്നം ഇതാണ്.
പക്ഷേ അതൊരു മാന്യതയുടെ അദ്ദേഹം വോട്ട് ചെയ്തില്ല എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അല്ല യുവരാജ്, യുവരാജ് അല്ല യുവരാജ് ഇതിനകത്തെ അല്ല ഇതിനകത്തൊരു സാങ്കേതിക പ്രശ്നം സത്യവാങ്മൂലം കൊടുക്കുമ്പോൾ മറ്റൊരു മണ്ഡലത്തിൽ വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യവാങ്മൂലം നൽകുന്നത്. അവിടുത്തെ പേര് മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ.
അല്ല, അത് അത് തീർച്ചയായിട്ടും തെറ്റാണ്, അല്ല എന്ന് ഞാൻ പറയുന്നില്ല.
അപ്പോൾ അപ്പോൾ തെറ്റാണ്.
അത് തീർച്ചയായിട്ടും തെറ്റാണ്.
ശാസ്തമംഗലത്തുമുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂരിലെ നൂറ്റി പതിനഞ്ചാം തോന്നുന്നു ബൂത്തിലും സുരേഷ് ഗോപിക്കുണ്ട്.
മഞ്ജുഷ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ നടുവിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പലതരത്തിൽ കൊണ്ടുപിടിച്ച പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയമാണ്, തലയ്ക്ക് മീതെ നിന്ന് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ നിയമത്തിന്റെ നൂലാമാലകളിലോ അതിന്റെ ടെക്നിക്കൽ വശങ്ങളിലേക്കോ ഒക്കെ ഇറങ്ങിപ്പോകുവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. സ്വാഭാവികമായിട്ടും എന്താണ് ചെയ്യും, പിന്നീടല്ലേ ആൾക്കാർ ശ്രദ്ധിക്കുന്നുള്ളൂ. ഇപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടുണ്ട് എന്നുള്ള, രണ്ട് ബൂത്തുകളിൽ വോട്ടുണ്ട് എന്നുള്ള കാര്യം ഇന്ന് രാവിലെ ബി ജെ പി പുറത്തുവിട്ടിട്ടുണ്ട്. കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവാണ്, മുൻ ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിന് നിയമം അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ലല്ലോ, ചിലപ്പോൾ അദ്ദേഹം എന്താണ് ഒരിടത്ത് ചേർപ്പിച്ചിട്ടുണ്ടാവും. മാത്രവുമല്ല, എന്താണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനല്ലല്ലോ സുരേഷ് ഗോപിക്ക് രണ്ട് വോട്ടിന്റെ കാര്യം പറഞ്ഞു വരുന്നത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലല്ലേ, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലല്ലേ. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലകത്ത് ഈ വോട്ട് ചേർപ്പിക്കുന്ന പ്രക്രിയ തന്നെ വ്യത്യസ്തമായിട്ടാണ് പോകുന്നത്. നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
പക്ഷേ ഇത് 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 ലോക്സഭ തന്നെ, ഇത് ലോക്സഭ തന്നെയാണ്. അല്ല അദ്ദേഹത്തിന് അല്ല രണ്ട് വോട്ടർ പട്ടികയിലും പേരുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ശാസ്തമംഗലത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് അല്ല തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് വോട്ട് ചെയ്യുന്നു.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനകത്ത്
അല്ലല്ല അസംബ്ലി തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ശാസ്തമംഗലത്ത് തന്നെയാണ് അദ്ദേഹം വോട്ട് ചെയ്യുന്നത്. അതിൽ മാറ്റിയിട്ടില്ല. അതിപ്പോൾ ശരിയാണ്, രമേശിന്റെ കാര്യത്തിലും ശരിയാണ്. സേനാപതി വേണു രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിലും ഇതുണ്ട്, രണ്ടിടത്തുമുണ്ട്.
അദ്ദേഹത്തിന് രണ്ട് സ്ഥലത്ത് വോട്ട് കിടക്കാണ്. അപ്പൊ ഇതാരും മനഃപൂർവ്വമായിട്ട് ചെയ്ത്, രമേശ് ചെന്നിത്തല മനഃപൂർവ്വമായിട്ട് പോയിട്ട് രണ്ട് സ്ഥലത്ത് വോട്ട് ചേർപ്പിച്ചു എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ഇല്ല ഇല്ല അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ട് മനുഷ്യർക്ക് പറ്റുന്നതാണ്. ഇപ്പൊ ഞാൻ കാലങ്ങളോളം വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരാളാണ്. ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം വീട് സ്വന്തമായിട്ട് നമ്മൾ മാറുന്ന സമയത്ത് ചിലപ്പോൾ രണ്ട് സ്ഥലത്ത് നമുക്ക് വോട്ട് കിടക്കും, ഒരെണ്ണം നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ വിട്ടുപോകുന്നതായിരിക്കും, മനഃപൂർവ്വം ചെയ്യുന്നതല്ല. സ്വാഭാവികമായിട്ട് മനു ഇത് ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് മുഴുവനും മനസ്സിലാകുന്ന ഒരു വിഷയം മാത്രമാണത്. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ മുഴുവൻ ക്രോഡീകരിച്ചുകൊണ്ട് വന്നിട്ട് ഇതേ ഇന്നിപ്പോ വയനാട്ടിൽ തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകളിൽ ക്രമക്കേടുണ്ട് എന്നുള്ള കാര്യം കേന്ദ്രത്തിൽ അനുരാഗ് താക്കൂർ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എവിഡൻസ് മുമ്പിൽ വയ്ക്കാനും തയ്യാറാണ്. റായ്ബറേലിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകളുടെ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു.
വയനാട്ടിൽ വയനാട്ടിലാണ്, വയനാട്ടിലുണ്ട്, വയനാട്ടിൽ.
വയനാട്ടിലെ തൊണ്ണൂറ്റി മൂവായിരം വയനാട്ടിലെ തൊണ്ണൂറ്റി മൂവായിരം റായ്ബറേലിൽ മൂന്ന് ലക്ഷത്തിന് പുറത്ത്. അപ്പൊ ഈ രണ്ട് സ്ഥലത്തും അത്തരത്തിലുണ്ട്. അപ്പൊ ഇതിനെ മുഴുവൻ ഒരു വലിയ പവർ പോയിന്റ് പ്രസന്റേഷൻ ആക്കിയിട്ട് കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്ന സമയത്ത് ജനങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനാണ്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു തീർത്തോട്ടെ, ഒറ്റ കാര്യം കൂടി.
ശരി
ഇവരുടെ ഉദ്ദേശം കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ് എന്ന് ഞാൻ പറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോ വി ടി ബൽറാം ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വന്നു. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? വാരണാസിയിലെ ഒരു സന്യാസിയുടെ ആശ്രമത്തില് അൻപത് പേർക്ക് ഒരു അച്ഛൻ എന്ന് പറഞ്ഞിട്ടാണ് വി ടി ബൽറാം വന്നിരിക്കുന്നത്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് തെളിയുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് അത്? ഒരു അച്ഛനല്ല, അദ്ദേഹം ഗാർഡിയനാണ്, ഒരു ആശ്രമമാണ്, മഠാധിപതിയാണ്. അപ്പൊ മഠാധിപതിയുടെ മഠാധിപതിയെ ഗാർഡിയനായിട്ടായിരിക്കും അവിടെയുള്ള ഈശ്വരൻ.
ശരി ശരി. അല്ല ഇതൊക്കെ ഓരോ മണ്ഡ ഓരോ ബൂത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അഡ്രസ്സൊക്കെ പരിശോധിക്കാൻ പോയാൽ ഇവിടെ നിൽക്കില്ല.
ഞാൻ ഞാൻ പറയട്ടെ, ഇതിപ്പോ നമ്മുടെ നമ്മുടെ പോത്തങ്കോട് എത്തിക്കഴിഞ്ഞാൽ, അല്ല ഞാൻ പറയട്ടെ, പോത്തൻകോട് എത്തിക്കഴിഞ്ഞാൽ മാണിക്കൽ പഞ്ചായത്തിനകത്ത് ശാന്തിഗിരി ആശ്രമത്തിനകത്ത് കരുണാകര ഗുരുവിനെയാണ് ഗാർഡിയനായിട്ട് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടേഴ്സ് ഉണ്ട്. നിങ്ങൾ പല കന്യാസ്ത്രീ മഠങ്ങളിലും പോയി കഴിഞ്ഞാൽ മദർ സുപ്പീരിയർ ആണ്.
ശരി അല്ല ശ്രീ അല്ല ഒരു വേണു കൂടിയുണ്ട്, വേണു കൂടിയുണ്ട്, വേണു അല്ലല്ല.
അല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, തീർന്നില്ല തീർന്നില്ല പത്തേ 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 പത്ത് സെക്കൻഡ് പത്തേ പത്ത് സെക്കൻഡ് ഞാൻ ഈ പോയിന്റ് ഫിനിഷ് ചെയ്തോട്ടെ. പത്തേ പത്ത് സെക്കൻഡ് പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, വി ടി ബൽറാമിന് ഈ വിവരം കൊടുത്തത് വാരണാസിയിലുള്ള കോൺഗ്രസ്സുകാരായിരിക്കുമല്ലോ. എന്തിനാ ഇത് കൊടുക്കുന്നത്? അവർക്ക് വാരണാസിയിലുള്ള അവർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ലോ ഇതിങ്ങനെയാണ് എന്നുള്ള കാര്യം. പകരം എന്തിനാണ് കേരളത്തിലിരിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ഇത് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഇവിടെ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക, ആ കൺഫ്യൂഷന്റെ പുറത്ത് പ്രചരണം നടത്തുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക.
ശരി ശരി ശ്രീ സേനാപതി വേണു, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
ഇതാണ് ഇപ്പൊ നടക്കുന്നത്.
ഒരു ഒരു വിധപ്പെട്ട എല്ലാവർക്കും ഇതറിയാം. ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ വൈക്കത്താണ് എൻ്റെ വോട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഞാൻ വട്ടിയൂർക്കാവിലേക്ക്, തിരുവനന്തപുരം വട്ടിയൂർക്കാവിലേക്ക് മാറ്റുകയാണെങ്കിൽ മിക്കവാറും അവിടെയും എൻ്റെ പേര് കിടക്കും. അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ആ ഫോം തന്നെ ഏതൊക്കെയാണ്, ഫോം സിക്സ് സെവൻ എയ്റ്റ് എന്നുള്ള ഫോമൊക്കെ ഉണ്ടല്ലോ, അത് ഏതാണ് കൊടുക്കുന്നത് എന്നതിൽ ആശയക്കുഴപ്പമുണ്ടാവും. ഇനി അത് കൊടുത്താൽ തന്നെ മാറ്റില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
അല്ല ഈ അല്ല ഈ ഈ ഈ തൊണ്ണൂറ്റി മൂവായിരം വോട്ട് ഇപ്പം ബി ജെ പിയുടെ നേതാവ് ഇന്ന് വൈകുന്നേരം പത്രസമ്മേളനം നടത്തി കുറെ ആളുകളുടെ പേരുകളൊക്കെ പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിനകത്ത് കൃത്യമായി എന്തെങ്കിലും രേഖകളോ തെളിവുകളോ ഉണ്ടെങ്കിൽ വരുന്ന ദിവസം നമ്മൾ പരിശോധിക്കണമല്ലോ, അതും ചർച്ചയാക്കണമല്ലോ. ആ കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷെ ഇവിടെ
ഇത് ചർച്ചയാക്കി വന്നാൽ ഇത് ഇത് മറ്റൊരു തലത്തിലേക്ക് ഇത് പോവുകയുള്ളൂ. പരസ്പരം കുറെ ആരോപണം ഉന്നയിക്കും, ജനങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കും, അതിലേക്ക് പോവുകയാണ് ഈ കാര്യങ്ങൾ.
അല്ല അല്ല ഒരുപക്ഷെ ഒരുപക്ഷെ അല്ല ഒരുപക്ഷെ അല്ല ഒരുപക്ഷെ ഒരുപക്ഷെ മഞ്ജുഷെ ഈ ചർച്ച ഒരുപക്ഷെ ഇത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ആരോഗ്യകരമായി.
അല്ല, ജനങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുക എന്നുള്ളതാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്.
കാരണം കാരണം ടി എൻ ശേഷൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരാളും വ്യാജ വോട്ടർ വന്ന് വോട്ട് ചെയ്യാൻ പാടില്ല, ഒരാളും കള്ളവോട്ട് ചെയ്യാൻ പാടില്ല, ഒരു വ്യാജ വോട്ടർ വോട്ടർ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല. സംശുദ്ധമായ ഒരു വോട്ടർ പട്ടിക പട്ടികയിൽ സംശുദ്ധമായ ഒരു തെരഞ്ഞെടുപ്പും. ഞാൻ എന്റെ ഞാൻ മനസ്സിലാക്കുന്നത്
അതായത് സയന്റിഫിക് ആയ രീതിയിൽ എങ്ങനെ വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോഴുള്ളത്. എങ്ങനെ അതിൽ കള്ളത്തരം കാണിക്കാമെന്ന്. കാരണം I D card ഒക്കെ വന്നതോടുകൂടി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ വോട്ട് കുത്തിയിടലൊന്നും പറ്റില്ല ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വന്നതോടുകൂടി. അതല്ല, ജയസാധ്യത കൂടുതലുള്ള സ്ഥലത്ത് ഇങ്ങനെ വന്ന് കൂട്ടത്തോടു കൂടി താമസിക്കുകയും അവിടെ വന്ന് വോട്ടർ പട്ടികയിൽ ഇടം നേടുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിന് ഒട്ടും ഭൂഷണമായ കാര്യമല്ല.
ചെയ്തിരിക്കുന്നത് തെറ്റാണ്.
അല്ല, അതിൽ
അല്ല, തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല. ഇവർ എവിടെ നിന്നാണ് മഞ്ജുഷ വന്നു എന്ന് ആരോപിക്കുന്നത്? ഇവർ ആരോപിക്കുന്നത് തൊട്ടടുത്തുള്ള ആലത്തൂർ, എൻ്റെ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര് ഞാൻ മറന്നുപോയി, ആലത്തൂരിലിരിക്കുന്ന ചേലക്കര അല്ലേ, ചേലക്കരയിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ആലത്തൂർ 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 പാർലമെന്റ് ആലത്തൂർ പാർലമെന്റിൽ നിന്നാണ്.
ചേലക്കര നിയമസഭ ആലത്തൂർ തന്നെയാണ് പാർലമെന്റ്.
ആലത്തൂർ പാർലമെന്റിൽ നിന്ന് എത്ര വോട്ട് ചേർപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് അറുപതിനായിരം വോട്ട് ചേർപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ അറുപതിനായിരം വോട്ട് കുറയണ്ടേ? രണ്ടായിരത്തി പത്തൊമ്പത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവിടെ ഉള്ളത് എൺപത്തി ഒമ്പതിനായിരം വോട്ടെന്തോ മറ്റോ ആണ് ആലത്തൂരിലുള്ളത്. അത് ഇരുപത്തി ഒമ്പതിനായിരമായിട്ട് കുറയണ്ടേ? ലോജിക്കല്ലേ ഞാൻ ചോദിക്കുന്നത്, ലോജിക്കല്ലേ?
അല്ല, അറുപതിനായിരം വോട്ടൊന്നും ചേർത്തിട്ടുണ്ടാവില്ല, അതങ്ങനെ അത്രയും വന്നല്ലോ.
ഇരുപത്തി ഒമ്പതിനായിരമായിട്ട് അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇത് ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരമായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആലത്തൂരിലെ വോട്ട് മുഴുവൻ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ ചേർത്തു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആലത്തൂരിലെ വോട്ട് പോട്ടെ, ഒരു അയ്യായിരം വോട്ടെങ്കിലും കുറയണ്ടേ? ഞാൻ പറയുന്നത് അയ്യായിരമെങ്കിലും കുറയണ്ടേ? ഇത് ഒരു ലക്ഷമായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എൺപത്തി ഒമ്പതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരമായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് എന്ത് തരം പ്രോസസ്സാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചേർപ്പിച്ചിരിക്കുന്നത് എവിടെയാണ്? ഗുരുവായൂർ അസംബ്ലി സെഗ്മെന്റിനകത്താണ് ചേർപ്പിച്ചിരിക്കുന്നത് ഏറ്റവും അധികം വോട്ട് ചേർപ്പിച്ചിരിക്കുന്നത്. ആ ഗുരുവായൂരിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ആണ്. കാരണം ഇവരാണ് അവിടെ മുമ്പിൽ നിൽക്കുന്നത്. ഇനി അതും പോട്ടെ, നമ്മുടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ സുനിൽകുമാർ അദ്ദേഹം സ്വന്തം ബൂത്തിലെ പിറകിലാണെന്ന്, അവിടെയും സുരേഷ് ഗോപി കൊണ്ടുപോയി ഞങ്ങൾ കൊണ്ടുപോയി എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് വോട്ട് ചേർപ്പിച്ചെന്ന് അദ്ദേഹത്തിന് ആരോപണമുണ്ടോ? എങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ബൂത്തിലെങ്കിലും, വലിയ ഫ്ളാറ്റുകളൊന്നുമുള്ള മേഖലയൊന്നും അല്ലല്ലോ, അവിടെയെങ്കിലും അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഇറങ്ങിയിട്ടൊന്ന് ബൂത്ത് വെരിഫിക്കേഷൻ എങ്കിലും സ്വന്തം പ്രവർത്തകരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഈ വന്ന് നിന്നിട്ട് ഈ പറയുന്ന കരച്ചിൽ കരയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഈ വോട്ട് ചേർപ്പിക്കുന്നത് ആരാ? നമ്മളിപ്പോ വോട്ട് ചേർക്കുവാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുന്നു. ഈ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഇത് നമ്മുടെ വീടുകളിൽ വന്ന് വെരിഫൈ ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന് ബൂത്ത് ലെവൽ ഓഫീസർ എന്നാണ് വിളിക്കുന്നത്, ബി എൽ ഒ എന്നാണ് വിളിക്കുന്നത്. ഈ ബി എൽ ഒ ആരാണ്? ഈ ബി എൽ ഒ എന്ന് പറയുന്നത് കേരളത്തിലെ റവന്യൂ വകുപ്പ് കോർഡിനേറ്റ് ചെയ്ത് വിടുന്നത് കേരളത്തിലുള്ള സംസ്ഥാന ഉദ്യോഗസ്ഥരോ സംസ്ഥാന സർക്കാരിലുള്ള ഉദ്യോഗസ്ഥരോ ആശാ വർക്കർമാരോ അംഗനവാടി ടീച്ചർമാരോ ആണ്. ഇപ്പൊ നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അംഗനവാടി ടീച്ചർമാരെ ആശാ വർക്കർമാരെ ഒഴിവാക്കിയിട്ടുണ്ട്. ബി എൽ ഒ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥരെ മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ കീഴിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഈ ഉന്നയിക്കുന്നത് മുഴുവനും ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ് എന്നുള്ള കാര്യവും സുരേഷ് ഗോപിയുടെ വിജയത്തിനെ റദ്ദ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള സർക്കസ് മാത്രമാണ് എന്നുള്ള കാര്യവും കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുജനങ്ങൾക്ക് മനസ്സിലാവില്ലേ?
ശരിയാണ് ശ്രീ.
ഞാനാണല്ലോ നിങ്ങളിൽ കുറച്ച് പ്രായം കൂടുതലുള്ള ഒരാൾ. ശ്രീ സേനാപതി വേണു എൻ്റെ പ്രായത്തിലെത്തുമായിരിക്കും, ചിലപ്പോൾ എന്നെക്കാൾ പ്രായം കൂടുതലായിരിക്കും. എൻ്റെ അച്ഛൻ്റെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് വോട്ടുണ്ടാവില്ല. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് വോട്ടുണ്ടാവില്ല.
സാർ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കരുത്.
എൻ്റെ അച്ഛൻ്റെ വോട്ടർ പട്ടികയിലെ അതിലെ നമ്പറും കാര്യങ്ങളും ഹാജരാക്കണം എന്ന് പറഞ്ഞാൽ അല്ല
രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ള ആൾക്കാരുടെ മാത്രമാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറഞ്ഞിരിക്കുന്നത്. സാർ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കരുത്. സാർ അങ്ങ് വളരെ സീനിയർ ആയിട്ടുള്ള ആളാണ്, അങ്ങ് വീണ്ടും തെറ്റിദ്ധരിപ്പിക്കരുത്. രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ള ആൾക്കാരുടെ മാത്രമാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്, എസ് എൽ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അതിന് മുമ്പ് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്ന ഒരാളുടെയും ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല.
അല്ല അപ്പൊ ഈ മാതാവിന്റെയും പിതാവിന്റെയും ഒക്കെ ജനന സർട്ടിഫിക്കറ്റ് കാണിക്കാനായി അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത് ഇല്ല എന്നാണോ ഗോകുൽ പറയണത്?
ആ തീർച്ചയായിട്ടും സാർ. കാരണം രണ്ടായിരത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി മൂന്നിന് ശേഷമാണ്.
ബി ജെ പി ഓഫീസിൽ നിന്ന് കൃത്യമായി കൊടുത്തതനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇണ്ടാസിറക്കിയെന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലായി.
അതിന് മുമ്പുള്ളവരുടെ രണ്ടായിരത്തി ഇയർ ലിമിറ്റ് ഉണ്ട്.
ഇയർ ലിമിറ്റ് ഉണ്ട്, ഇയർ ലിമിറ്റ് ഉണ്ട്, ടൈം ലിമിറ്റ് ഉണ്ട്, ടൈം ലിമിറ്റ് ഉണ്ട്.
അല്ലാണ്ട് ഇപ്പൊ രണ്ടായിരത്തി ഇപ്പൊ എന്നെ എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ചാൽ പോലും ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് എസ് എൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ നയൻറ്റീൻ നയൻറ്റീസിലെ നയൻറ്റീസ് കിഡ്സ് എന്ന് വിളിക്കുന്ന ആൾക്കാർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നയൻറ്റീസ് കിഡ്സിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. രണ്ടായിരത്തിന് ശേഷമുള്ളവരുടെ കൂടുതലും ബർത്ത് സർട്ടിഫിക്കറ്റ് കൂടുതലായിട്ട് ഉണ്ടാവുക.
ആ ആ
നമ്മുടെ ഉള്ളത് പ്രധാനമായിട്ടും എസ് എൽ സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ള ആൾക്കാർ എന്നുള്ളത് വളരെ കട്ട് ഓഫ് ആയിട്ട് തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്.
ഞാൻ ശ്രീ യുവരാജ് ഗോകുൽ പറഞ്ഞ കാര്യത്തോട് ഞാൻ സ്നേഹപൂർവ്വം വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്, അദ്ദേഹം പറയുന്നത് കേരളത്തിലെ കാര്യമാണ്. എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് പോകുന്നത് കൊണ്ട് അത്തരത്തിൽ ആ സ്കൂളിൽ ചേരുന്ന കുട്ടികളുടേതായിട്ടുള്ള അവരുടെ ഒരു സ്കൂൾ രേഖ ഉണ്ടാവും. എല്ലാവരും പത്താം ക്ലാസ്സിലേക്ക് എത്തിയില്ലെങ്കിലും ഈ പറയുന്ന സ്കൂൾ രേഖ ഉണ്ട്.
സാർ, ഞാൻ ബീഹാറിന്റെ കാര്യം തന്നെയാണ് സാർ പറയുന്നത്.
നമ്മൾ പറയുന്ന ബീഹാറിനെ കുറിച്ചാണ് അല്ലേ?
ഞാൻ ഒരു സാർ സാർ ഞാൻ പറഞ്ഞത് ഒരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത് എസ് എൽ സി സർട്ടിഫിക്കറ്റ് എന്നുള്ളത്.
പകുതിയോളം പെൺകുട്ടികൾ പള്ളിക്കൂടത്തിലെത്താത്ത ഒരു നാടിനെ കുറിച്ചാണ് അല്ലേ? സ്വന്തമായി ഒരു ഭൂമിയില്ലാത്ത, സ്വന്തമായി അത്തരത്തിൽ ഭവനമില്ലാത്ത ഏതാണ്ട് നാൽപ്പത് ശതമാനത്തിലധികം ആളുകൾ കുടുംബങ്ങളുള്ള ഒരു നാടിനെ കുറിച്ചാണ്.
പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റ് എനിക്ക് തോന്നുന്നു പതിനൊന്ന് ഡോക്യുമെന്റുകൾ എന്തോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പതിനൊന്നെണ്ണത്തിൽ അല്ല, അതാണ് ഞാൻ പറഞ്ഞത് sir, S S L C certificate or എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ബീഹാറിലാണോ S S L C certificate പറയുന്നത്?
ഇതിൽ ഏതെങ്കിലും ഒന്ന് പ്രൊവൈഡ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ളവർ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകളോ അല്ലാന്നുണ്ടെങ്കിൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റു കാര്യങ്ങളോ, അങ്ങനെ പതിനൊന്ന് രേഖകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായത്, ഇത് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഇവിടെ ജീവിക്കുന്നവരാണെന്നുള്ളതിന് എന്താണ് തെളിവ് എന്ന് സുപ്രീം കോടതി പോലും ഈ കേസുമായിട്ട് പോയ എതിർപക്ഷത്തോട് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായത് അതുകൊണ്ടാണ്. ഈ പത്തോ പതിനൊന്നോ കാര്യങ്ങളിൽ ഒന്നുപോലും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നവരാണ് എന്ന് പറയുന്നതെന്നാണ് സുപ്രീം കോടതി തന്നെ ചോദിച്ചിരിക്കുന്നത്.
രണ്ടെണ്ണം പറഞ്ഞോട്ടെ.
ഈ രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ളവരില്ലേ, പോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ചവർ, എഴുപതിൽ ജനിച്ചവർ, എൺപതിൽ ജനിച്ചവർക്ക് ഇവർക്ക് ഇതൊന്നും ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മനസ്സിലാവുന്നേ.
അതില്
ഈ രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ളവർക്ക് ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇവരാരാ, എന്താ, ഇവരെവിടുന്ന് വന്നതാ, ഇവരെവിടെ ജീവിക്കുന്നവരാ, ഇവർ എവിടുത്തുകാരാ, ഇവര് ഇവരൊക്കെ ഇവിടെ ഉണ്ടാവണോ? നിങ്ങൾക്ക് എന്തിനാ ഇത്ര നിർബന്ധം? എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ആധാറിന്റെ കാര്യത്തിലും എതിരഭിപ്രായം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ആധാറിന് എങ്ങനെയാണ് സിറ്റിസൺഷിപ്പ് ആയിട്ട് കാണാൻ കഴിയുക? വോട്ട് ആർക്കാ ഉള്ളത്? സിറ്റിസൺസിനാണുള്ളത്. ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇന്ത്യൻ ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുള്ളത്.
അല്ല, ഇപ്പോൾ സുപ്രീം കോടതി ഇപ്പോൾ അല്പം ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ സുപ്രീം കോടതി ചോദിച്ചതാണ്.
അല്ലല്ല അല്ല
ആധാറിനെ ഒരിക്കലും അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കില്ല.
അല്ലല്ല അതിൽ വിമർശനവുമുണ്ട്. ആധാർ അംഗീകരിച്ചു കൂടെ എന്ന് ചോദിക്കുന്നുണ്ട് സുപ്രീം കോടതി.
അല്ല, ആധാർ നമുക്ക് വോട്ടർ പട്ടികയുമായിട്ട് ബന്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പിന്നീട് ഉപയോഗിക്കാം. ഞാൻ പറയുന്നത് ഈ പറയുന്ന വോട്ടർ പട്ടിക എന്ന് പറയുന്ന ഈ കാര്യത്തിന് വ്യക്തമായിട്ട് ക്ലിയർ ചെയ്യണം. ഞാനൊരു കാര്യം മഞ്ജുഷ വളരെ വ്യക്തമായിട്ട് പറയാം. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി തുറന്നു വിട്ടിരിക്കുന്ന ഈ പണ്ടോര ബോക്സിന്റെ ഏറ്റവും ആത്യന്തികമായ ഗുണഭോക്താക്കളാകാൻ പോകുന്നത് ഞങ്ങളാണ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഞങ്ങൾക്ക് അതിനകത്ത് നൂറ് ശതമാനം സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ട്രംപ് കാർഡെന്ന് ഞങ്ങളെ വിശ്വസിക്കാൻ കാരണം അതാണ്. കാരണം ഞങ്ങൾക്കിപ്പോ ഞാനൊരു ഉദാഹരണം പറയാം. തിരുവനന്തപുരത്ത് ഇപ്പൊ ഭീമാവള്ളി മേഖലയിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പല വീടുകളിലൊന്നും പോകാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കില്ല. നമുക്ക് ഈ പറയുന്ന പല സ്ഥലങ്ങളിൽ പോകാനോ ഞങ്ങളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്ന് വെരിഫൈ ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, യു പിയിലുണ്ട്, ബീഹാറിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. കൃത്യമായിട്ട് ഇതിന് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ശുദ്ധീകരിക്കപ്പെടുന്നത്, ഇത് ശുദ്ധീകരിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇരുന്നൂറ് ശതമാനം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളത് ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയ തുടങ്ങി വെക്കണം, നിങ്ങളായിട്ട് തന്നെ തുടങ്ങണം.
ഞാനെന്നാ പറഞ്ഞോട്ടെ, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായ ഔദ്യോഗിക വക്താവ് എന്നുള്ളൊരു പട്ടം ശ്രീ ഗോകുൽ, യുവരാജ് ഗോകുലിന് കിട്ടിയാൽ അത് നന്നായിരിക്കും. ഞാനത് സന്തോഷിക്കും.